നമസ്കാരം, Navabji Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തനിമ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് സജിദുൽ മുജീബാണ്. അദ്ദേഹം ചെറുകഥാകൃത്താണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് അന്തൂക്കൻ്റെ റൂഹ് എന്നുള്ളതാണ്. അത് വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണമെന്ന് തോന്നി. ഇന്ന് അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ടുള്ള ചെറിയ സംസാരമാണ്. എല്ലാവർക്കും ഈ സംസാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഈ പുസ്തകങ്ങൾ വായിച്ചിട്ട് കുറച്ചാളായി. അതിനകത്ത് ഒരുപാട് കഥകളുണ്ട്. ഒരു പ്രതിഷേധത്തിൻ്റെ, അതുപോലെ തന്നെ അരിക് വൽക്കരിക്കപ്പെട്ടവരോടൊപ്പം നിൽക്കുന്ന ഒരു എഴുത്താണ് നിങ്ങളുടേത്. നിങ്ങളെങ്ങനെയാണ് ഈ എഴുത്ത് വഴിയിലേക്ക് പ്രവേശിക്കുന്നത്?
എഴുത്ത് വഴിയിലേക്കെന്ന് പറഞ്ഞാൽ അവിടെ ചെറുപ്പം മുതലേ തന്നെ നമ്മൾ അത്യാവശ്യം കുത്തിക്കുറിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ കോളേജ് പഠിക്കുന്ന സമയത്താണ് പ്രധാനമായും എഴുത്ത് വഴിയിലേക്ക് വരുന്നത്. ചെറുകഥകൾ, ചെറിയ മിനിക്കഥകൾ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ കോളേജിൽ വളരെ നമ്മളെ സുഹൃത്തുക്കൾ വളരെയധികം നമ്മളെ ഹെൽപ്ഫുള്ളായിരുന്നു. നമ്മൾ അവർക്ക് ഒരു ഒരു ഒന്നോർത്താൽ അവർക്ക് വേണ്ടി എഴുതുക എന്നുള്ള സ്വഭാവത്തിലേക്ക് വന്നു. കാരണം നല്ല എഴുത്തുകളൊക്കെ അവർ പ്രോത്സാഹിപ്പിക്കുന്ന സുഹൃത്തുക്കളുണ്ടായിരുന്നു. സജീവൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. പിന്നെ സാബു ഉണ്ടായിരുന്നു. സാബു ചോലയിൽ കവിയും കൂടിയാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പേര് നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് നമ്മുടെ രചനകളെ വിലയിരുത്താനൊക്കെ ഉള്ള ആളുകളായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കോളേജ് കോളേജ് മാഗസീനിലൊക്കെ നമ്മുടെ കഥകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ കോളേജ് വിട്ടതിന് ശേഷം പിന്നെ ബിസിനസ് സംഗതികളൊക്കെ ആയതിന് ശേഷം പിന്നെ എഴുത്തിൻ്റെ വഴിയിൽ നിന്നൊക്കെ മാറി പിന്നൊക്കെ ഒരു ശരിക്കും ഒരു വനവാസം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ പൂർണ്ണമായും എഴുത്തില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്നു. പിന്നെ ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലാണ് വീണ്ടും എഴുത്തിലേക്ക് വരുന്നത്. അപ്പോഴേക്കും എൻ്റെ നേരത്തെ എഴുതി വെച്ച കഥകളൊക്കെ ഏതാണ്ട് തീർന്നിരുന്നു, എൻ്റെ കയ്യിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ആ കഥകളൊക്കെ ഓർമ്മിച്ചെടുത്തു. ആ കഥകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത് ഞാൻ എഴുതി തുടങ്ങാനുള്ളൊരു റീസൺ ഉണ്ടാക്കിയത്. ആ കഥകളുടെ ഒരു ആ വലിയ കഥകളുടെ ഒരു മിനിയേച്ചർ വെർഷൻ, എൻ്റെ ഭാഷയിൽ പറയുന്ന ഒരു ബോൺസായി കഥകളുടെ ഒരു സമാഹാരമാണ് അന്തൂക്കൻ്റെ റൂഹ്. കഥകളുടെ ഒരു വലിയ കഥയെ അതിനെ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ വളർത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്നതുപോലെയാണ് അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം എടുത്തുകൊണ്ട് എഴുതുക എന്നുള്ള ഒരു ശൈലിയാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. മിനിക്കഥയാണോയെന്ന് ചോദിച്ചാൽ മിനിക്കഥയല്ല, എന്നാൽ വലിയ കഥയാണോയെന്ന് ചോദിച്ചാൽ വലിയ കഥയല്ല. പക്ഷെ വായിക്കുന്നവന് പ്രത്യേകിച്ചും ഇപ്പോൾ എഫ് ബി കാലത്തൊക്കെ ഇൻസ്റ്റാഗ്രാം കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വായിച്ചെടുക്കണം എന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ കഥകളെ വിലയിരുത്തുന്ന ഒരു ഒരു സമൂഹം ഓൺലൈനായിട്ടുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നാണ് അങ്ങനെ വരുന്നത്. അത്തരം കഥകളുടെ ഒരു സമാഹാരമായിട്ടാണ് അന്തുക്കൻ്റെ റൂഹ് കടന്നു വരുന്നത്.
ഈ അന്തുക്കൻ്റെ റൂഹിൽ പല കഥകളും അരിക് വൽക്കരിക്കപ്പെട്ടവരെ കുറിച്ചുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു പ്രത്യേക രാഷ്ട്രീയ സിദ്ധാന്തവും നിങ്ങളതിനകത്ത് വെക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഈ നിലവിലുള്ള രാഷ്ട്രീയ സംഹിതകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു അരികവൽക്കരിക്കപ്പെട്ട പ്രതിസന്ധി അനുഭവിക്കുന്ന മനുഷ്യരുടെ ഒരുപാട് ഭാവങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. അത് എങ്ങനെയാണ്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് അത്ര ഊർജം ലഭിക്കുന്നത്?
അല്ല, കഥകളിൽ നമ്മൾ നമുക്ക് നമ്മുടെ ആശയങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു മീഡിയമായിട്ടാണ് നമ്മൾ എപ്പോഴും സാഹിത്യത്തെയും കലയെയും നമ്മൾ കാണേണ്ടതെന്നുള്ള പക്ഷക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എഴുത്തിൽ നമ്മളുണ്ടാകും. നമ്മളില്ലാത്തൊരെഴുത്ത് ഒരിക്കലും ഉണ്ടാവില്ല. എഴുത്ത് പൂർണ്ണമായും ഫിക്ഷനാണെങ്കിൽ പോലും അതിൽ നമ്മൾ ചിലപ്പോൾ ക്രൈമായിരിക്കും എഴുതുന്നത്, ചിലപ്പോൾ അതല്ലാത്ത ഒരു ഫീൽ ഗുഡ് ആയിട്ടായിരിക്കും എഴുതുക. എങ്ങനെ ആയാലും അതിൽ നമ്മളുണ്ടാകും. അപ്പോൾ അന്തുക്കൻ്റെ റൂഹിൽ തന്നെ ഒരു കഥ എല്ലാവരും നമ്മളെ പ്രശംസിച്ചിട്ടുള്ളൊരു കഥയാണ് ആയിഷ എന്നുള്ള കഥ. ആയിഷ എന്നുള്ള കഥ കണ്ടംപററി ആണ് ശരിക്കും. അതായത് ആയിഷയുടെ ഭർത്താവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. അതിനുശേഷം എവിടെ പോയി എന്നുള്ളത് ആയിഷക്ക് അറിയില്ല. ആയിഷയുടെ ഒരു ജേണിയാണ് ആ കഥ വരുന്നത്. അപ്പോൾ അതൊരു ഇപ്പം നിലവിലുള്ളൊരു സാഹചര്യമാണ്. ഒരു പേരുകാരൻ എന്ന പേരിൽ മാത്രം, ഒരു പേര് പേര് മുസ്ലിമിൻ്റെ ആയി എന്നതിൻ്റെ പേരിൽ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഒരു കഥ. അത് ചെറിയ കഥയാണ്. ഒരു ഒരു ശരിക്കും പറഞ്ഞാലൊരു പുസ്തകത്തിൻ്റെ ഒരു ഒരു പേജിൽ മാത്രമുള്ളത്. മറ്റൊന്ന് കുഞ്ഞാമി എന്നുള്ളൊരു കഥയുണ്ട്. അതിൽ കുഞ്ഞാമി ആകെ ശരിക്കും ഒരു ആറ് വരികളോ ഏഴ് വരികളോ മറ്റേ ഉള്ളൂ. അത് ശരിക്കും സെൻറ്റൻസേ ഉള്ളൂ. അത് കുഞ്ഞാമി കുഞ്ഞാ അതിൽ കുഞ്ഞാമിയും കുഞ്ഞാമിയുടെ ഭർത്താവും ഒരു കട്ടിലും മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ടിലിൻ്റെ കട്ടിലിനോട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ കട്ടിൽ ഒരു കഥാപാത്രമായിട്ട് വരുന്നതായിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ കുഞ്ഞാമി തൻ്റെ തളർന്നു പോയ ഭർത്താവിനെ പരിചരിക്കുന്ന ഒരു രംഗമാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇത്തരം കഥകളെയൊക്കെ എമോഷണലി വായനക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് കഴിയുന്നത് നമ്മളത്ര സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നതുകൊണ്ടാണ്. നമ്മൾ ഇമോഷണലി നമുക്ക് മറ്റുള്ളവരെ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഇൻസിഡൻറ്റുകൾ നമുക്ക് കഥയിലൂടെ നമ്മുടെ ഒരു പൊളിറ്റിക്സായിട്ട് പറയാൻ കഴിയുകയാണെങ്കിൽ അത് അനുവാചകനിലേക്ക് ഏറ്റവും മികച്ച രീതിയിൽ എത്തിച്ചേരുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
മറ്റൊന്ന് ഞാൻ നിങ്ങൾ താങ്കളിൽ കണ്ടിട്ടുള്ളൊരു കാര്യം വെച്ചാൽ, ഒരുപാട് കലാ ഗ്രൂപ്പുകൾ, വാട്സാപ്പ് ഗ്രൂപ്പുകൾ, കഥാസാഗരം, സ്വപ്നാടനം പോലെ ഒരുപാട് ഗ്രൂപ്പുകൾ, അതിലെല്ലാം പ്രതിഭകളായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഇവരെയൊക്കെ കോർത്തിണക്കി പോകുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് എവിടെ നിന്നാണ് നിങ്ങൾ സ്വാംശീകരിച്ചത്?
സത്യത്തിൽ ഞാൻ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഓൺലൈൻ ആയിട്ട് വരുന്നത്. ഫേസ്ബുക്കിലാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ നമുക്ക് തുറന്നു തന്നൊരു വലിയൊരു ഒരു ഒരു ആകാശമുണ്ട്, ഒരു വിഹായസ്. അപ്പോൾ നമുക്കൊരുപാട് സുഹൃത്തുക്കൾ, അപ്പോൾ അവരെ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മൾ സ്വപ്നാടനം എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടാകുന്നത് വാട്സപ്പ് ഗ്രൂപ്പ്. അന്നൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വരുന്ന കാലമാണ്, വാട്സപ്പ് പ്രചാരത്തിലായി വരുന്നുള്ള കാലമാണ്. പൂർണ്ണമായും പ്രചാരത്തിലെ ഗ്രൂപ്പുകളിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നുള്ള കാ സമയത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാലോ പതിനാലിൻ്റെ അവസാനത്തിലോ പതിനഞ്ചിലോ ആദ്യത്തിലോ ആണ് നമ്മൾ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു സക്സസ്ഫുള്ളായിട്ടുള്ളൊരു ഗ്രൂപ്പായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായും നമുക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഞാൻ എന്നെ തന്നെ കാണുന്നില്ല, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എഴുത്തിന് നല്ലത് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ഒരാളുമില്ല. ഒരു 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 കല, ഒരു എന്തെങ്കിലും ഒന്ന് അവനൊക്കെ ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഗുഡ് എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് അവൻ്റെ എഴുത്തിലായാലും അവൻ്റെ മറ്റു ഇതിലായാലും മേഖലയിലായാലും അവനക്ക് ഉണ്ടാകുന്ന, അവനക്ക് അവൾക്കോ ഉണ്ടാക്കുന്ന ഒരു എക്സലൻസ്, പിന്നെ വരുന്ന ഒരു എക്സലൻസ്, അത് കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ കേരളത്തിലറിയപ്പെടുന്ന എഴുത്തുകാരിൽ അല്ലെങ്കിൽ കലാകാരന്മാരിൽ ഉൾപ്പെടാമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം അങ്ങനെ കഴിഞ്ഞ ഇപ്പോൾ എട്ട് ഒമ്പത് വർഷത്തോളമായി സ്വപ്നാടനം എന്ന ഗ്രൂപ്പ് വളരെ സജീവമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരെ നമുക്ക് അതിലൂടെ വളർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മളായിട്ടുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ നമുക്ക് മറ്റുള്ളവരിലേക്ക് നമുക്ക് പകരാനും അവരെ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഓരോരോ എക്സസൈസുകളായിട്ടും പൊതുവെ നിമിഷ കവിത തല്ലുകൾ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്, അതുപോലെ തന്നെ കഥാ മത്സരങ്ങൾ അവതരിപ്പിക്കാറുണ്ട്, അതിനെ ഇഴകീറി പരിശോധിക്കാറുണ്ട്. ശരിക്കും വളരെ എന്താ പറയുക, ദയാരഹിതമായിട്ടുള്ള കീറിമുറിക്കലുകൾ ഉണ്ടാവാറുണ്ട്, ചർച്ചകളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കുണ്ടാക്കുന്ന നമ്മുടെ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ അപ്പുറത്തേക്കും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിലെ എഴുത്തുകാരനെയും വായനക്കാരനെയും സമന്വയിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ.
പിന്നെ ഇപ്പോൾ നിങ്ങളൊരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ, അതായത് തനിമ പോലെയുള്ള ഒരു കേരള വ്യാപകമായി വേരൂന്നിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ തൃശ്ശൂർ ജില്ല അമരക്കാരനാണ്. ആ രീതിയിൽ എങ്ങനെയാണ് തനിമയെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും നിങ്ങൾ വിലയിരുത്താൻ കഴിയുന്നത്?
തനിമയെ നമ്മൾ ആശയപരമായി നമ്മൾ കാണുന്നത് ഈ സമൂഹത്തിൻ്റെ തിന്മക്കെതിരെ സമൂഹത്തിലെ നന്മയുടെ ഒരു വെളിച്ചം കൊളുത്താനുള്ള ഒരു മാധ്യമമായിട്ടാണ് നമ്മൾ തനിമയെ കാണുന്നത്. അതൊരു പക്ഷേ നമ്മുടെ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ കൂടെ ഭാഗമാണ്. നമുക്ക് ഒരു രാഷ്ട്രീയമില്ലാതെ ഒരു എഴുത്തുകാരൻ ഒരിക്കലും ഉണ്ടാവില്ല. ഒരു അരാഷ്ട്രീയനായ ഒരു എഴുത്തുകാരൻ എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അവർ ചിലപ്പോൾ പ്രത്യക്ഷ കക്ഷി രാഷ്ട്രീയം ചിലപ്പോൾ ഉണ്ടായിരുന്നില്ല എന്ന് വരും. പക്ഷേ അവൻ്റെ ഉള്ളിലൊരു ഒരു രാഷ്ട്രീയമില്ലാതെ അവനക്ക് എഴുതാൻ കഴിയില്ല. ഒരുപക്ഷെ അത് അരാഷ്ട്രീയതയാണെങ്കിൽ പോലും അതവൻ്റെ രാഷ്ട്രീയം തന്നെയാണ്. ഒന്നിലും ഉൾപ്പെടാതെ ഒരു അരാജകം, അരാഷ്ട്രീയത എന്ന് പറഞ്ഞാൽ അരാജകത്വമാണ്. അരാജകത്വം എന്ന രാഷ്ട്രീയം തന്നെയായിരിക്കും ഒരുപക്ഷെ പറയുന്നത്. പക്ഷേ എന്നാലും അവനൊരു രാഷ്ട്രീയമായിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തനിമ തനിമയെ നമ്മൾ തനിമയിലേക്കെന്നുള്ള കടന്നുവരവ് ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ഗ്രൂപ്പുകളിലൂടെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉള്ള ഒരു ഒരു നൈരന്തര്യത്തിൽ നിന്നും ഉള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കടന്നുവരവാണ്. അപ്പോൾ തനിമയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതിന് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്, അത് എന്ത് ചെയ്യണമെന്നുള്ളതിന്, കലാപരമായി നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത്, ഏത് പാതയിലൂടെയും പോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുള്ള പ്രസ്ഥാനമായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെയും എളുപ്പമാണ്. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു വിഷൻ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ല. ആ വിഷൻ വിഷനിലേക്ക് നമ്മളുടെ നമ്മുടെ സംഭാവനകൾ കൂടുതലായിട്ട് കൊടുക്കുക, അതിനോടൊപ്പം തന്നെ നീങ്ങുക എന്നുള്ളതായിരിക്കും അത് പ്രധാനമായും അതിലുണ്ട് ഉദ്ദേശിക്കുന്നത്.
തൃശ്ശൂർ ജില്ലയുടെ പ്രസിഡൻ്റാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ല ഇപ്പോൾ തനിമയുടെ ഒരു പ്രത്യേക നോട്ടമുള്ളൊരു ജില്ലയായിട്ടാണ് തോന്നുന്നത്. പലപ്പോഴും അത് കേട്ടിട്ടുണ്ട്. ആ രീതിയിൽ എന്താണ് തൃശ്ശൂർ ജില്ല പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന സന്ദേശങ്ങൾ, പരിപാടികൾ?
തൃശ്ശൂർ ജില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു എക്സലൻസിലൂടെയാണ് പോകുന്നത്. അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ആറ് വർഷത്തോളമായിട്ട് വളരെ ചടുലമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത് ഈ കോവിഡിന് ശേഷമുണ്ടായിട്ടുള്ള ആ ഒരു മാറ്റങ്ങളെ അല്ലെങ്കിൽ കോവിഡിൻ്റെ കാലത്തെയും കൂടെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കടന്നു വരുന്നത്. അപ്പോൾ അതോടൊപ്പം സാംസ്കാരിക തലസ്ഥാനം എന്ന നിലയിൽ തന്നെ തൃശ്ശൂർ ജില്ലയെ തനിമയുടെ ഒരു ഭൂപടത്തിൽ നമുക്ക് കൃത്യമായി അടയാളപ്പെടുത്തണം എന്നുള്ളൊരാഗ്രഹം തൃശ്ശൂർ തനിമ ടീമിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ cultural summit, Thrissur cultural summit എന്ന പേരിൽ ഒരു പത്ത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ പ്രഖ്യാപനം നമ്മൾ നടത്തി. ഇനിയിപ്പോൾ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, പല പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിലൂടെ എന്താ പറയുക, നമ്മൾ കൂടുതലായി എന്താണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന എഴുത്തിൻ്റെ രാഷ്ട്രീയം, കലയുടെ രാഷ്ട്രീയം എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമ്മൾ തൃശ്ശൂരിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. തൃശ്ശൂരിലിപ്പോൾ ഏതാണ്ട് പതിനഞ്ചോളം ചാപ്റ്ററുകൾ തനിമയ്ക്കുണ്ട്. അപ്പോൾ അതിലൂടെ ഒരു നല്ലൊരു ടീമിനെ വളർത്തിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു സെക്രട്ടേറിയറ്റും നല്ലൊരു നല്ലൊരു ടീം നമുക്കുണ്ടായിട്ടുണ്ട്. ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതൊരു വ്യക്തിയുടെ കഴിവായിട്ട് കാണുന്നില്ല, ഒരു ടീമിൻ്റെ പൂർണ്ണമായുള്ള സമർപ്പണം തന്നെയാണ് തൃശ്ശൂർ ജില്ലയിൽ തനിമയ്ക്കുണ്ടായിട്ടുള്ള ഒരു നേട്ടത്തിൻ്റെ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്രയേരം നമ്മളോട് ഏഹ്, പ്രേക്ഷകരോട് സംസാരിച്ചതിന്, ഏഹ്, അനുഭവങ്ങൾ പങ്കുവച്ചതിന്, കഥയുടെ മാർഗങ്ങൾ അതിൻ്റെ വഴികൾ പറഞ്ഞതിന് നന്ദി, നമസ്കാരം.